ഒരു കർക്കിടക ചികിത്സ എല്ലാവർക്കും എടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവാം. എല്ലാവരും ജോലിക്ക് പോണവരാണ്, എല്ലാവരും ബിസി ആയിട്ട് ജീവിക്കുന്നവരാണ്, ഇവർക്ക് എല്ലാവർക്കും എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് ഒരു സംശയം നമ്മുടെ ഉള്ളിലുണ്ടാവാം. ഈ സംശയത്തെ തരണം ചെയ്യുന്നതിന് ഈസി ആയിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് കർക്കിടകത്തെ നമുക്ക് ആരോഗ്യ പരിപാലനത്തിന് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വളരെ ചെറുതായിട്ടുള്ള ഒരു ഔഷധങ്ങൾ കൊണ്ട് ഒരവധി ദിവസം നമ്മളൊന്ന് വയറിളക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിനടുത്ത ദിവസം തൊട്ട് ഒരാഴ്ചക്കാലം അല്ലെങ്കിൽ രണ്ടാഴ്ചക്കാലം, രണ്ടാഴ്ചക്കാലം ഐഡിയലാണ്. സമയം കുറഞ്ഞ ആളാണെങ്കിൽ ഒരാഴ്ചക്കാലമെങ്കിലും കുറച്ച് ഓയിൽ, എന്തെങ്കിലും മെഡിക്കേറ്റഡ് ഓയിൽ, ഒരു വൈദ്യസഹായത്തോടു കൂടി തന്നെ എന്തെങ്കിലും തൈലം പുരട്ടി ദിവസവും ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതോടൊപ്പം തന്നെ അഗ്നിദീപ്തികരം വാതശമനവുമായിട്ടുള്ള ഔഷധങ്ങൾ എന്തെങ്കിലും അകത്തോട്ട് കഴിക്കുകയും ചെയ്യുക. അപ്പൊ ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, രാസ്നാദി കഷായം, ധന്വന്തരം കഷായം ഒക്കെ അതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ഭാഗത്തൊക്കെയുള്ള ആളുകൾക്ക് ചുവന്നരത്ത കഷായം ഈ സമയത്ത് വളരെ ഫേമസ് ആണ്. മാർക്കറ്റിൽ നിന്ന് അവരാരോടും ചോദിക്കാതെ തന്നെ ഈ സാധനം വാങ്ങിക്കൊണ്ടുപോയി കഷായം ഉണ്ടാക്കി കഴിക്കും. 14 ദിവസമോ ഈ Karkidakam മുഴുവനും കഴിക്കുന്ന ആളുകളെ അറിയാം. അതുപോലെ തന്നെ അതാണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കർക്കിടക ചര്യ എന്ന് പറയുന്നത്. അത് നമ്മളുടെ ഈ വാതകോപത്തെയും അഗ്നിമാന്ദ്യത്തെയും ഒക്കെ മാറ്റി നമുക്ക് ഊർജം പ്രദാനം ചെയ്യുകയും ആരോഗ്യം കിട്ടുകയും. അതോടൊപ്പം തന്നെ കർക്കിടക മാസത്തിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പകർച്ചപ്പനികൾ വരുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ ഛർദി, വയറിളക്കം. ഇപ്പം നമുക്ക് അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് കോളറ ഐഡന്റിഫൈ ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള പല രോഗങ്ങളും, അതോടൊപ്പം തന്നെ വാതരോഗങ്ങൾ, സന്ധി, പേശി, അതുപോലെ സിരകൾ, ഇതിനൊക്കെ ഉള്ള വേദനകൾ, ജോയിന്റ് പെയിൻസ്, ഇതെല്ലാം ധാരാളമായിട്ട് കാണുന്നതും വാതരോഗങ്ങൾ കൂടുന്നതുമായിട്ടുള്ള ഒരു സമയമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു സിമ്പിളായിട്ടുള്ള പ്രയോഗം നന്നായിട്ടിരിക്കും. എന്നാൽ വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ആളാണെങ്കിൽ ഈ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു 7 ദിവസം ആട്ടിൻ സൂപ്പ് പോലെ ഒരു രസായനമായിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു ഓജസ്കരമായിട്ടുള്ള ഒരു ഔഷധം എന്നുള്ള നിലയ്ക്ക് മരുന്നെല്ലാം ചേർത്ത് ആട്ടിൻ സൂപ്പ് 7 ദിവസത്തിൽ കൂടുതൽ കഴിക്കേണ്ടതില്ല, 7 ദിവസം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പണ്ട് കാലത്ത് കളരികളിലും കഥകളിയും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മെയ് വഴക്കത്തിനാണ് ഉഴിച്ചിൽ ചികിത്സയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്നിരുന്നത്. ആ രീതിയിൽ ഒരു മെയ് വഴക്കത്തിനുള്ള ഉഴിച്ചിൽ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ആ സ്ഥാനം പഞ്ചകർമ്മ ചികിത്സയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പഞ്ചകർമ്മങ്ങളിലെ വസ്തി വാതകോപത്തിന് ചെയ്യേണ്ട സമയമാണിത്. അപ്പൊ ഈ വസ്തി ചികിത്സ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ആശുപത്രിയെ സമീപിച്ചേ പറ്റുള്ളൂ. അപ്പൊ അവിടെ നമ്മൾക്ക് പഞ്ചകർമ്മ ചികിത്സ സമയവും ധനവും ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു 21 ദിവസത്തെ എല്ലാ പഞ്ചകർമ്മങ്ങളും ചെയ്തിട്ട് പോരത്തക്ക രീതിയിൽ ഉള്ള ഒരു ചികിത്സയെ നമുക്ക് അവിടെ അവലംബിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇനി നമ്മളുടെ ടൈം കുറവാണെങ്കിൽ അതനുസരിച്ച് വൈദ്യൻ വളരെ കൃത്യമായിട്ട് നിങ്ങളെ അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട സംഗതികൾ അഡ്വൈസ് ചെയ്യും. അപ്പോൾ ആ വേണ്ട ചികിത്സകൾ ചെയ്യാം. പക്ഷേ കർക്കിടക കാലത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് കഷായവസ്തി ചെയ്യണം എന്നാണ്. അപ്പൊ അത് ചെയ്യാനായിട്ടുള്ള ഒരു അവസരവും കൂടി നമുക്കിതിൻ്റെ കൂടെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ആ സമയത്ത് ചെയ്യുന്നതായിട്ടുള്ള ചികിത്സകൾ. പിന്നെ ഇനി ജ്യോതിഷപരമായിട്ട് പോലും കർക്കിടകത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. കാരണം ഈ Karkidakam എന്ന് പറയുന്ന രാശി അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഇപ്പൊ ചന്ദ്രനാണ് ഔഷധീശനായിട്ടും അറിയപ്പെടുന്നത്. ഔഷധങ്ങളുടെ പൊട്ടൻസി ഈ കർക്കിടക മാസത്തില് ഈ കർക്കിടകത്തിന്റെ അധീശനായിട്ടുള്ള ചന്ദ്രന്റെ സമയത്ത് ഈ ഔഷധങ്ങളുടെ പൊട്ടൻസി വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ ആ ആക്റ്റീവ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്ന പ്രധാനമായിട്ട് അതിൽ വർക്ക് ചെയ്യുന്ന ആ ആക്റ്റീവ് പ്രിൻസിപ്പിൾസിന്റെ കോൺസെൻട്രേഷൻ ആ സമയത്ത് കൂടുതലായിരിക്കും. അപ്പൊ ആ സമയത്ത് നമ്മൾ ഔഷധ സേവ നടത്തുന്നത് അല്ലാത്ത സമയത്ത് പറിച്ചെടുത്ത് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ വേറൊരു സംഗതി, ഈ ഔഷധീശനായിട്ടുള്ള ഈ ചന്ദ്രന്റെ ഷോഡശ കലകൾ എന്ന് പറയും. 16 ദിവസം കഴിഞ്ഞാൽ ചന്ദ്രൻ കർക്കിടകത്തിലെ 16-ാമത്തെ ദിവസമാണ് ചന്ദ്രന്റെ രശ്മികൾക്ക് ഏറ്റവും പൊട്ടൻസി കൂടുതൽ. ആ ദിവസം പറിച്ചെടുക്കുന്ന ഔഷധങ്ങൾക്ക് പ്രത്യേക ഔഷധ ഗുണമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വെറുതെ പറയുന്നതല്ല. കൊടുവേലി എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ളതും വളരെ രസായന ഗുണങ്ങളും ഇമ്മ്യൂണോ മോഡുലേറ്ററും ഒക്കെ ആയിട്ടുള്ള ഔഷധമാണ് കൊടുവേലി. ഈ കൊടുവേലിയിൽ ഈ പരീക്ഷണം നടത്തിയതിന്റെ ഫലമായിട്ട് മനസ്സിലായത് ഈ Karkidakam 16 എന്ന് പറയുന്ന ആ 16-ാം തീയതി ആ ദിവസം ഇതിന്റെ പൊട്ടൻസി വളരെ കൂടുതലാണ്. ആ ദിവസം ഇത് പറിച്ചെടുത്ത് ഇതിനെ നമ്മൾ ശുദ്ധി ചെയ്ത് അത് ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് ശുദ്ധി ചെയ്ത് നിഴലിൽ ഉണക്കിയെടുക്കുക ചെയ്യാം. ആ ശുദ്ധി ചെയ്ത അതുകൊണ്ട് ഉണ്ടാക്കുന്ന മുക്കുടി എന്ന് പറയും. അതായത് ഇത് അരച്ച് മോരിൽ കലക്കി അത് കാച്ചിയ മോര് സേവിക്കുന്നത് വളരെയേറെ ഔഷധ ഗുണമുള്ളതും നമ്മുടെ രസായന ഗുണമുള്ളതും ആയിട്ടുള്ള ഒരു പ്രയോഗമാണ്. പല അസുഖങ്ങളുടെ ചികിത്സയുടെ ഭാഗമായിട്ടും നമ്മളിത് ചെയ്യാറുണ്ട്.
ഈ ഔഷധം പണ്ട് കാലത്തൊക്കെ അമ്പലങ്ങളിൽ നിന്നും അതുപോലെ പഴയ വൈദ്യന്മാരുടെ വീടുകളിൽ നിന്നൊക്കെ ഫ്രീ ആയിട്ട് ഈ 16-ാം തീയതി കഴിഞ്ഞാൽ അത് കൊടുക്കുന്നത് പതിവുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ളതാണ്, ദൈവികമായിട്ടുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാം, വളരെ എഫക്റ്റീവായിട്ടുള്ളതുമാണ്. അപ്പൊ ഇത് കൊടുക്കാം നമുക്ക്. അതുപോലെ ദശപുഷ്പം, ഈ മുക്കുടി എന്ന് പറയുന്നത് മോര് കാച്ചിയതാണ്. മോര് കാച്ചി ഇത് ചേർത്ത് കാച്ചും. അങ്ങനെ കഴിക്കുമ്പോൾ ഈ ദശപുഷ്പങ്ങൾ ഉപയോഗിക്കും. അതിന് ദശപുഷ്പം വളരെ എന്താ പറയുക, ദൈവികമായിട്ടുള്ള 10 തരം ചെടികളാണ്. നമ്മളുടെ ജീവിതത്തിലെ പല പ്രത്യേക പൂജ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള അവസ്ഥകളിലും ഈ ദശപുഷ്പം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. തിരുവാതിരയ്ക്ക് തലയിൽ ചൂടാൻ ഉപയോഗിക്കും, കർക്കിടക മാസത്തിൽ മുക്കുറ്റി നെറ്റിയിൽ തൊടാൻ ഉപയോഗിക്കും. അപ്പൊ ഇതിനൊക്കെ ഒത്തിരി ഗുണങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ട് നമുക്ക് ദശപുഷ്പങ്ങൾ എന്താണെന്നും അതിൻ്റെ ഗുണം എന്താണെന്നും നമുക്ക് നോക്കാം. അപ്പൊ അതും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.